മനുഷ്യരിൽ എപ്പോഴും നിലനിൽക്കേണ്ടുന്ന ഒരു ഉത്തമ ഗുണമാണ് ഹയാ അഥവാ ലജ്ജ എന്നത്. അത് പുരുഷന്മാരിലും ഉണ്ടാകണം, സ്ത്രീകളിലും ഉണ്ടാകണം, വലിയവരിലും ഉണ്ടാകണം, ചെറിയവരിലും എല്ലാം തന്നെ ഉണ്ടാകേണ്ടതാണ്. ചെറുപ്പത്തിൽ തന്നെ ജീവിതത്തിൽ ശീലിച്ചു വരേണ്ട ഒരു സ്വഭാവ ഗുണമാണത്. എന്ന് മാത്രമല്ല, മനുഷ്യരുടെയും ഇതര ജീവികളുടെയും ഇടയിലുള്ള ഒരു വ്യത്യാസം തന്നെ ലജ്ജയാണ്. പറയാറുണ്ട്, ലജ്ജയില്ലാത്തവർ മൃഗതുല്യരാണ് എന്നൊക്കെ. ലജ്ജയില്ലെങ്കിൽ എന്തും പറയും, ആരോടും പറയും, എന്തും ചെയ്യും, എപ്പോഴും ചെയ്യും. ഒരു ഭയപ്പാടോ അല്ലെങ്കിൽ ഒരു മടിയോ ഇതൊന്നും ലജ്ജയില്ലാത്തവനെ സ്വാധീനിക്കുകയില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇദാലം തസ്തഹി ഫസ്നഉ മാ ശിഅ്ത. നിനക്ക് ലജ്ജയില്ലെങ്കിൽ നീ എന്തൊക്കെ ഉദ്ദേശിക്കുന്നോ അതൊക്കെ നീ ചെയ്തുകൊണ്ടിരിക്കും. നേരെ മറിച്ച് കൊണ്ട് റസൂല് വേറൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, മൻ കസാഹുൽ ഹയാഅ സൗബഹു ലം യറന്നാസ ഐബഹു. ഒരാള് ലജ്ജയുടെ വസ്ത്രം ധരിച്ചാൽ അയാളുടെ ജീവിതത്തിലൊരു ന്യൂനതയും ജനങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് റസൂലിന്റെ വാക്കാണ്. ഉളുപ്പും മാനവുമുള്ള ഒരാള് നല്ലതേ പറയൂ, നല്ലതേ ചെയ്യൂ. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബി ഖൈരിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ലജ്ജയുള്ളവൻ, ഒന്നുകൂടി നമ്മുടെ ഭാഷയിലേക്ക് ലഘൂകരിച്ചു കൊണ്ടുവന്നാൽ ഉളുപ്പുള്ളവൻ, അവനിൽ നിന്ന് വരുന്നത് നല്ല കാര്യങ്ങളായിരിക്കും, അവൻ പറയുന്നതും അങ്ങനെ തന്നെയായിരിക്കും. വിശ്വാസികളെ അപേക്ഷിച്ച് ലജ്ജ അവൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. നമ്മളെപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നബിവചനമാണ് അൽ ഹയാഉ ശുഅബത്തു മിനൽ ഈമാൻ. ഈമാനിന്റെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് ഹയാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്.
ഇത് നമ്മളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ്. അത് ചെറുപ്പത്തിൽ നിന്ന് നമ്മൾ ശീലിക്കേണ്ടതാണ്. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അത് പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹയാ പണ്ഡിതന്മാർ മൂന്ന് തരമായി തരംതിരിച്ചിട്ടുണ്ട്. മൂന്ന് തലങ്ങളിലാണ് അതിനെ പണ്ഡിതന്മാർ രൂപപ്പെടുത്തിയത്. ഒന്ന്, അൽ ഹയാഉ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഉള്ള ഒരു ലജ്ജ. അതായത് ഞാൻ പറയുന്ന എന്ത് വൃത്തികേടും ഞാൻ ചെയ്യുന്ന എന്തൊരു വൃത്തികേടും അത് ആര് കണ്ടിട്ടില്ലെങ്കിലും ആര് കേട്ടിട്ടില്ലെങ്കിലും ആര് പറഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹു അത് സസൂക്ഷ്മം അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അത് രേഖപ്പെടുത്തി വെക്കാൻ രണ്ട് മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ചിന്തയും ഒരു ആലോചനയുമാണ് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള, അള്ളാഹുവിൻ്റെ മുന്നിലുള്ള ഒരു ലജ്ജ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇസ്തഹിയൂ മിനൽ ഹയാ മിനല്ലാഹി ഹഖൽ ഹയാ. നിങ്ങൾ യഥാർത്ഥമായി, യഥാർത്ഥത്തിൽ യഥാർത്ഥ ലജ്ജ നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത് അള്ളാഹുവിൻ്റെ മുന്നിലാണ്. എൻ്റെ റൂമിൽ വെച്ചിട്ട്, അതല്ലെങ്കിൽ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ വെച്ചിട്ട് ഞാൻ ആരോടെന്ത് പറയുന്നോ എന്ത് ചെയ്യുന്നോ അതെല്ലാം കൃത്യമായി അള്ളാഹു അറിയുമെന്നുള്ളൊരു വിചാരം നമ്മളെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുമ്പോഴാണ് അൽ ഹയാ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ഒരു ലജ്ജ എന്നത് നമ്മളിൽ ഉണ്ടാവുകയുള്ളൂ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഭവം പറഞ്ഞു തരുന്നുണ്ട്. ബനൂ ഇസ്രായീൽ ജനതയിൽ നടന്ന ഒരു സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ വീട്ടിൽ വളരെ കഷ്ടപ്പാടാണ്. ആ പെൺകുട്ടിയുടെ എളാപ്പയുടെ ഒരു മകനുണ്ട്, വലിയ സമ്പന്നനാണ്. ഒരു ദിവസം ആ പെൺകുട്ടി ആ എളാപ്പയുടെ മകന്റെ അടുക്കലേക്ക് പോകേണ്ടി വന്നു. ഈ എളാപ്പയുടെ മകനാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ മേനിയിൽ, ശരീരത്തിൽ ദാഹിച്ചു ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിർബന്ധ സാഹചര്യത്തിൽ ആ പെൺകുട്ടിക്ക് അങ്ങോട്ട് ചെല്ലേണ്ടി വന്നു സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അങ്ങനെ ആ പെൺകുട്ടി അവിടെ ചെന്നപ്പോ ആ എളാപ്പയുടെ മകൻ എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞു, ഒന്ന് സഹകരിക്കണം എന്ന്. ദാരിദ്ര്യം കൊണ്ടായിരിക്കാം, പ്രയാസം കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ ആ പെൺകുട്ടി ഒക്കെ പറഞ്ഞിട്ടുണ്ടാകാം. ചുരുക്കി പറയാം, ലൈംഗിക ശ്രമത്തിന്, ലൈംഗിക പ്രവർത്തിക്ക് ആ യുവാവ് ശ്രമിച്ചപ്പോ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്തഖില്ല, പടച്ചോനെ സൂക്ഷിക്കണം എന്ന്, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന്. ഇതാണ് ആ പെൺകുട്ടിയിൽ നിന്ന് പ്രകടമായതാണ് അള്ളാഹുവിന്റെ മുന്നിലുള്ള ഒരു ലജ്ജ എന്നത്. ഇത് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ലജ്ജ പണ്ഡിതന്മാർ പറയുന്നത് അൽ ഹയാ ഉൻ നഫ്സ്, സ്വയം ഉള്ള ഒരു ലജ്ജ. ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ എന്താണ് ഈ പറയുന്നത്, എനിക്ക് യോജിച്ചതല്ലല്ലോ ഞാൻ പറയുന്നത്, എൻ്റെ കുടുംബത്തിന് യോജിച്ച ഒരു പ്രവർത്തനമല്ലല്ലോ ഞാൻ ചെയ്യുന്നത്. ഈ രീതിയിലുള്ള ഒരു മനസാക്ഷി കുത്ത് ഒരു മനുഷ്യനുണ്ടാവുക എന്നത് സ്വയം അവനിൽ ഉണ്ടാകുന്ന ഒരു ലജ്ജയാണ് എന്ന് ഉലമാ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത് അൽ ഹയാഉ മിനന്നാസ്, ജനങ്ങളുടെ സാന്നിധ്യത്തിൽ നിന്നുള്ള ലജ്ജ. ഞാൻ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ജനങ്ങൾ അറിഞ്ഞാൽ എനിക്കത് മാനക്കേടാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്. ഈ മൂന്ന് രീതിയിലാണ് പണ്ഡിതന്മാർ ലജ്ജയെ തരംതിരിച്ചതെങ്കിൽ ഈ മൂന്ന് രീതിയിലാണ് മനുഷ്യരിൽ ഏത് ലജ്ജ നിലനിൽക്കുന്നതെങ്കിൽ ഈ മൂന്നും കൂടി ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനിൽ പരിപൂർണമായൊരു ലജ്ജയുണ്ടാകുന്നത്. അതാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. ഹയാ ഉള്ളവരായിക്കൊണ്ട് നമ്മൾ വളരണം. നമ്മൾ വളർന്നാൽ മാത്രം പോരാ, നമ്മുടെ വീട് ആ രീതിയിൽ ഉള്ള സംസ്കാരമുള്ളത് വീടായിരിക്കണം. നമ്മുടെ വീട്ടിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ലജ്ജയുള്ളവരായി വളരണം. നമ്മുടെ നാടങ്ങനെ വളരണം. നമ്മുടെ സംസ്കാരം അങ്ങനെയായിരിക്കണം, നാട്ടിൻ്റെ സംസ്കാരം അങ്ങനെയായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബം തകർന്നു പോകും, നാം എന്ന് പറയുന്ന വ്യക്തി തകർന്നു പോകും, നമ്മുടെ കുടുംബം തകർന്നു പോകും, നമ്മുടെ നാട് തകർന്നു പോകും. അതുപോലെ നാം ഒരു മതത്തിന്റെ വാക്താക്കളാണല്ലോ, നമ്മുടെ മതവും തകർന്നു പോകും എന്ന് നമ്മൾ തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖ, ഓരോ മതത്തിനും ഓരോ സ്വഭാവങ്ങളുണ്ട്. വഹുലുഖുൽ ഇസ്ലാമി അൽ ഹയാ, ഇസ്ലാമിന്റെ സ്വഭാവം അത് ലജ്ജയാണ്. ലജ്ജയുണ്ടാവുക എന്നത് ഇസ്ലാമിന്റെ ഒരു സ്വഭാവമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്.